ആശ്വാസമായത് ഇന്ന് ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ ചില ഓപ്പറേഷനുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പടിഞ്ഞാറൻ ഇറാനിൽ വ്യോമാക്രമണം നടത്തിയതിന് ശേഷം ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിലെ മുതിർന്ന കമാൻഡറായ ബെഹനാം ഷഹ്രിയാറി, ഈ കമാൻഡറെ ഇസ്രായേൽ വധിച്ചിരിക്കുകയാണ്. ഈ കമാൻഡറെ കൊലപ്പെടുത്തിയത് ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന നിലയിലാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. അതിനുള്ള കാരണം യൂണിറ്റ് നൂറ്റി തൊണ്ണൂറ് എന്നറിയപ്പെടുന്ന ഖുദ്സ് ഫോഴ്സിന്റെ ആയുധ കൈമാറ്റ യൂണിറ്റിന്റെ ചുമതലയിലുണ്ടായിരുന്നയാളാണ് ഈ കൊല്ലപ്പെട്ട ഷഹ്രിയാറി. എന്ന് വെച്ചാൽ ലെബനനിലെ ഹിസ്ബുള്ള, ഗസയിലെ ഹമാസ്, യമനിലെ ഹൂത്തികൾ തുടങ്ങി മേഖലയിലുണ്ടായിരുന്ന മുഴുവൻ പ്രോക്സി ഗ്രൂപ്പുകൾക്കും ആയുധങ്ങൾ, മിസൈലുകൾ, സഹായങ്ങൾ ഇവയൊക്കെ നൽകിയിരുന്ന യൂണിറ്റിന്റെ ഹെഡാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ, മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ കൊല്ലപ്പെട്ട ആളിൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കമാൻഡറിൽ നിക്ഷിപ്തമായിരുന്നു. ഇയാളായിരുന്നു അതിന്റെ എല്ലാ കോർഡിനേഷൻ ചുമതലകളും നടത്തിയിരുന്നത്, ഈ നേതാക്കളുമായൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്, അവിടങ്ങളിലൊക്കെ ആയുധങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ എത്തിച്ചിരുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തലവരെ കൊലപ്പെടുത്തുമ്പോൾ ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് കൂടിയുള്ള വലിയൊരു തിരിച്ചടിയാണ് അത് എന്നുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. അതായത് ഇനി അങ്ങോട്ടേക്ക് ആയുധങ്ങൾ പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നിൽ കൂടി നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്ന മട്ടിലാണ് ഇസ്രായേൽ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതുപോലെ തന്നെ ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് വെച്ചാൽ ഭൂഗർഭ ആണവ കേന്ദ്രമായിട്ടുള്ള ഫോർദിസ് അല്ലാതെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആണവ കേന്ദ്രമായിട്ടുള്ള ഇസ്ഫഹാനിലേക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആണവ ചോർച്ച റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഈ ആണവ നിലയത്തിന്റെ പ്രവർത്തനം നില നിർത്തിവെപ്പിക്കാൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതായത് തുടർച്ചയായിട്ട് ഇറാന് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേൽ. അവരുടെ വ്യോമപാതയിലൂടെ സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ആകാശത്ത് നിരന്തരമായി എത്തുന്നു, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് പലയിടങ്ങളിലേക്കും ബോംബുകൾ വർഷിക്കുന്നു, സൈനിക കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മറ്റു തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയവയൊക്കെ ആക്രമിച്ച് നശിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ പ്രധാനപ്പെട്ട ഉന്നതർ ഇറാന്റെ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ യുദ്ധവിജയമാണ് എന്ന നിലയിലാണ് ഇസ്രായേൽ ഇപ്പോൾ കൂടുതൽ കൂടുതൽ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഈ ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡറെ കൊലപ്പെടുത്തിയതിനു ശേഷം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ പറയുന്നത്, ഇസ്രായേൽ പ്രദേശത്ത് നിന്ന് ആയിരം കിലോമീറ്ററിലധികം അകലെ നടന്ന ഈ ഓപ്പറേഷനെ ശത്രു രാജ്യത്തിനുള്ളിൽ നടത്തിയ കൃത്യവും ധീരവുമായ ആക്രമണമെന്നാണ് I D F വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇറാന്റെ തലവന്മാരെ, പല മേഖലയിലുള്ള തലവന്മാരെ കൊന്നൊടുക്കുക എന്നത് തന്നെയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്ന ഏറ്റവും വലിയ സ്ട്രാറ്റജി. ഇസ്രായേലിന് നേരെ ഇറാൻ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെയും വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലെ നഗരങ്ങളിൽ പലതും മിസൈലുകൾ വീണ് വലിയ സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ബെൻഗുറിയൻ എയർപോർട്ട് അടച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ ദിവസമായി ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ വർഷം നടത്തുമ്പോൾ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുന്നത് ഇറാന്റെ തലവന്മാരെയാണ്, പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള തലവന്മാരെയാണ്. അപ്പൊ ആദ്യം കൊ- കൊലപ്പെടുത്തിയത് ചീഫ് കമാൻഡറായിട്ടുള്ള ഹുസൈൻ സലാമിയെയാണ്. രണ്ടാമത് കൊലപ്പെടുത്തിയത് അവരുടെ ഇന്റലിജൻസ് തലവനെയാണ്. പിന്നെ രണ്ട് ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി. ദാ ഇപ്പോൾ ഈ പറയുന്ന ഖുദ്സ് ഫോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലവനെ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ ഇന്ന് I R G സിയുടെ മറ്റൊരു ആ, മുൻ മുന്നണി പോരാളി എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഒരാളെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ പറയുന്ന യുദ്ധ ലക്ഷ്യങ്ങൾ, ഞങ്ങൾ വിജയത്തിലേക്ക് അടുക്കുന്നു എന്നൊക്കെയായി ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ, പ്രധാനപ്പെട്ട തസ്തികകളിലിരിക്കുന്ന ഉന്നത ആ, കമാൻഡർമാരെ എല്ലാം കൊലപ്പെടുത്തുന്നു, ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തുന്നു, ഇനിയും കൂടുതൽ ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തുമെന്ന് പറയുന്നു. അതോടൊപ്പം ഈ ഭൂഗർഭ അറകളിലുള്ള ആ, ആണവ കേന്ദ്രങ്ങളും തകർക്കും എന്ന വെല്ലുവിളിയും നെതന്യാഹു നടത്തിയിട്ടുണ്ട്. അതായത് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇറാനിലേക്കും ശക്തമായ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നതിനൊപ്പം ഇറാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, ഇറാന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ആ, സ്ഥലങ്ങൾ, ഇതൊക്കെ ലിസ്റ്റ് ചെയ്ത് തകർക്കുകയാണ്, തകർക്കാൻ പോവുകയാണ് എന്ന് നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ, ഇത് ഈ രീതിയിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അത് ഇറാന് കാര്യമായ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് ഇസ്രായേൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിജയിക്കാൻ പോവുകയാണ് എന്ന് നെതന്യാഹു അവകാശപ്പെടുന്നത്.